ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്നത്
Dakshina Chithra.
ഇവിടെ കുറെ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്.
സ്റ്റോപ്പ്. അവിടെ നിർത്തണം.
നല്ല തിരക്കാന്നല്ലേ?
ആഹാ, ദൈവമേ. പുറത്ത് കണ്ടാ അല്ലാതുണ്ടോ?
അതാ.
ഫുള്ളാളാ.
കൊള്ളാടാ Dakshina Chitra. രണ്ട് അഡൾട്ടും ഒരു children.
Do not get down. ഇത് ഇവിടെ craft.
Keralam Tamil Nadu.
Learn your dance here. Silambattam, Tappattam, Oyilattam. School പിള്ളേർ ടൂർ വന്നേക്കുക. സ്കൂളിൽ നിന്ന് പിള്ളേർ കേരളം തമിഴ്നാടും കാണാൻ വന്നേക്കുക. Tour tour. Mulankad. പറങ്കാ വന്നല്ലേ? പറങ്കാവൊക്കെ ഉണ്ടല്ലോ. ആഹാ, കേരള കേരള ആയതുകൊണ്ട് പറങ്കാവൊക്കെ ഉണ്ടല്ലേ?
കേരളല്ലേ ഇപ്പൊ പറഞ്ഞ വേണ്ടേ? കൊല്ലം ജില്ല.
ചക്ക ചർക്ക.
നൂൽ തരുന്നു.
പറങ്കാവ് കയറണോ?
അപ്പൊ ഇപ്പൊ എന്താ?
നമുക്ക് കേരളത്തിലോട്ട് പോവാം. ആനയുണ്ട്, ആന.
തിരുവനന്തപുരം ഹൗസാ. തിരുവനന്തപുരത്തെ ട്രഡീഷണൽ ഹിന്ദു ഹൗസ് ആണ്. കേറാം.
മെഹന്തി.
ആഹാ, ഇതുപോലത്തുള്ള വീടായിരുന്നു അപ്പ താമസിച്ചത്. 1875-ലെ വീടാ. അതിവിടെ കൊണ്ട് വെച്ചേക്കുവാ. കണ്ടാ? അപ്പടെ അപ്പ ജനിച്ച വീട് ഇതുപോലത്തുള്ള അറയൊക്കെ ഉള്ള വീടായിരുന്നു.
முதலமைச்சர்.
പടിക്കെട്ട്.
പടിക്കെട്ട് കടന്ന് അകത്തേക്കായിരിക്കും. മഴ വരുമ്പം വെക്കാനുള്ള തൊപ്പിയായിരിക്കും.
ഓ, തൊട്ടിലൊക്കെ ഉണ്ടല്ലേ കുഞ്ഞുവാവകളെ.
തൊട്ടില് തൊട്ടില്
Baby cradle.
തൊട്ടില് കട്ടില്
Key please do not touch.
എന്താ?
തൊപ്പി, നമ്മുടെ
തൊടരുത്. അതിനടി ആളുണ്ട് ഓലക്കുട.
ഓലക്കുട.
ആ ഉരളി.
ഉരലിയോ? ഉരുളി.
ഇതിന്റെ മുകളിൽ തട്ടാ, ഇതിന്റെ മുകളിൽ സ്റ്റോറേജാ, എല്ലാം സൂക്ഷിക്കുന്നതിന്റെ മുകളിൽ.
ഇതെന്തോ അടുക്കളയാണോ?
അടുക്കള അടുക്കള
അടുക്കളയല്ല, ഉരുളിയൊക്കെ പറയേ.
അടുക്കള അല്ലല്ലേ, ഇത് സ്റ്റോറായിരിക്കും.
പണ്ട് ലൈറ്റില്ലായിരുന്നു. ഇതിനകത്ത് ചൂടുണ്ടോടി? നല്ല തണുപ്പല്ലേ?
ആ.
നല്ല തണുപ്പായി. തടി വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തടിയല്ലേ ഇതിന്റെ?
അപ്പൊ ഞാനിപ്പോ വീണത്.
കണ്ടാ സ്റ്റെപ്പ്. ഈ ഏണി വഴി കയറിയിട്ടാണ് നമ്മള് തട്ടിൻ പുറത്തുനിന്ന് സാധനം എടുക്കുന്നത്.
തട്ടുമ്പോ
തട്ടും പുറത്ത് ഫുള്ള് സാധനങ്ങളും കാണും. തട്ടും പുറത്ത് ഫുള്ള് സാധനങ്ങളും എടുക്കാൻ വേണ്ടി ഇതുവഴി കയറും നമ്മള്. എന്നിട്ട് എടുക്കും.
അറ ഇത് നെല്ലിടുന്ന സാധനം അറയില്ലേ?
ആ അറയല്ലേ?
ഇത് കാണാൻ വയ്യ.
ആ അറ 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 തുറക്കാൻ പറ്റത്തില്ല.
തുറക്കാൻ പറ്റുമോ?
ഇതിനകത്തൂടെ നമ്മൾ നെല്ലിട്ട് വെക്കും. നെല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരിക്കലും ഉണ്ടാവും, അല്ലെങ്കിൽ വർഷത്തിൽ 2 പ്രാവശ്യം ഉണ്ടാവും.
ഇത് നിറയെ നെല്ല്.
ഒന്ന് അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കും ഒരു വീട്ടിലെ നെല്ല്. എന്നിട്ട് അതെടുത്ത് ആ അറയെ കയറാൻ പോകുന്ന ആൽഫി
പത്തായല്ലോ. പേരൊന്നും ഇത് കിട്ടുന്നില്ല. തട്ടും പുറത്ത് കയറാൻ പോകുന്ന ആള് വീഴരുത്.
തട്ടും പുറത്ത് കന്നിമൂല ഇതിലുണ്ടോ?
കന്നിമൂല അങ്ങനല്ല, ഇത് ഇങ്ങോട്ട് നീക്കണം. ഇനി അടയ്ക്ക്. താഴെയും കാണാനായിട്ട് അടയ്ക്കാൻ പറ്റത്തില്ല. അത് ഫുള്ള് അടച്ചിട്ട് ഇതങ്ങ് നീക്കി അങ്ങ് വെക്കും സാഷ.
അത്രേ ഉള്ളോ?
അത്രേ ഉള്ളൂ. അപ്പൊ പശു ഇല്ല അതിനകത്ത്.
പശുവില്ല, പശുവിനെ കിട്ടുന്ന സ്ഥലം അതാണ് എരുത്തിലെന്ന് പറയും.
എരുത്തില് എരുത്തില് കളിയില്.
കളിയില്ല, എരുത്തില് ചാണകവും മൂത്രവും എല്ലായിരിക്കും. ഈ കാണുന്ന വൃത്തിയൊന്നും കാണത്തില്ല. പശുക്കൾ ഇങ്ങനെയൊക്കെ ഓരോ
ഈ പെട്ടിക്കകത്തോടെ തല ഇങ്ങ് പുറത്തോട്ടിടും പശു. തല മാത്രം പുറത്തോട്ട് വരും. ബാക്ക് ഫുൾ അപ്പുറത്തായിരിക്കും. അവിടെ അതിന്റെ അപ്പി മൂത്രം.
ഇങ്ങനെ പശു ഇരിക്കും. അങ്ങനെ ഇങ്ങനെ
പശു ജീവിതം. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, പശു ജീവിതം.
പശു ജീവിതം.
വീടുണ്ടോ? കോഴിക്കോട് വീട്.
കോഴിക്കോട് വീടാതല്ലേ?
കാലിക്കറ്റ് ഹൗസ്. ഇനി ഇങ്ങനെ നടക്കണമല്ലോ.
കുറച്ച്
ആ, എങ്ങും പിടിക്കരുത്. ആ, അടുത്ത ആള് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇത് കോഴിക്കോട് വീട്.
അടുത്ത് നമ്മൾ കോഴിക്കോട് കാണാൻ പോവാണ്. കോഴിക്കോട്
Sometimes lasting for days, when the spirit of Shakti,
വീട്ടിനകത്ത് മഴ,
ഓ, നടുമുറ്റം.
would descend into the Kayam to bless us.
വീട്ടിനകത്ത് മഴ ഇങ്ങോട്ട് land ചെയ്യും.
We also gave prayers at the temple near our house.
നമുക്ക് ചെറുതായിരുന്നു, നമുക്ക് കെട്ടിപ്പിടിക്കായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. ചെറിയൊരു സാധനം, നല്ല സ്ഥലം.
Today, this house is a Dakshina Chitra to remind us of the wonderful. This house is nearly 200 years old and has seen many extended
This house is 200 years old.
ആ
families, up to 50 members. My as one of the birds was in the kitchen, more hygienic.
കിടക്കരുത്, കിടക്കരുത്, do not sit എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
പണ്ടത്തെ സഞ്ജീവന.
Sadly, the kitchen with its this large 2.5 acre compound.
okay, തടിയുടെ ഇടയിൽ കൂടെ നോക്കുമായിരുന്നു കണ്ടത് വല്യമ്മമാരൊക്കെ.
ആ അമ്മച്ചി ഇരിക്കുന്നു.
വേണ്ട,
My favorite place was near our Sarpakavu, our snake shrine beneath a beautiful tree with its stone lamps and carved snake images.
കിളിവാതില്, കിളിവാതില്.
വിളക്ക്
We offered daily prayers there, and though there were many snakes in our compound, none of us were ever bitten.
ആ ആ ഇവിടെ ഉണ്ട് പത്തായപ്പുര,
പത്തായപ്പുര
തീ എന്തിയെ?
പറ, ഉരുളി. ഇതൊക്കെ ഇപ്പം പുതിയ മോഡേൺ പാനുകളായിട്ടൊക്കെ കൊണ്ടുവരുന്നത്. പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇടനാഴി, ഇടനാഴി,
ചെറിയ ഒരു ജനല്.
ഇടനാഴി
അപ്പുറത്തെ റൂം നോക്കാം. ഇങ്ങനെ പിടിച്ച് കലക്കാം.
ആ അലുവ ഉണ്ടാക്കുന്ന സാധനം, അലുവ കിണ്ടുന്ന സാധനം, അലുവ കിണ്ടുന്ന സാധനം,
അല്ലേ? ഭരണി, ഭരണി. ആ മരുന്നൊക്കെ, മരുന്ന്.
ഉണ്ട്, അതൊക്കെ അവരുണ്ടാക്കുന്നതൊക്കെ
ആ അതാണ്ടേ.
അലുവ കിണ്ടുക,
ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ,
ഇത് അലുവ കിണ്ടുവല്ല,
ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ
തട്ടല്ലേ തുടരുന്ന.
ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ
ആ ഇത് സ്പൈസസ് ഒക്കെ ആയിരിക്കും.
മരുന്നുണ്ടാക്കുന്നയാ.
ആണ്ടെ മുരിങ്ങയുടെ അരി, ഡയബറ്റിസ് നേഴ്സ്, പണ്ടത്തെ ഫാർമസി ഇത്. തടവൽ തിരുമൽ കേന്ദ്രം, ഫിസിയോതെറാപ്പി സെന്റർ.
മൂന്ന് പകുതി മൂന്ന് ഫുൾ മൂന്നൊക്കെ അമ്മ അതിന്റെ മണ്ണ് മൂന്ന്.
താഴത്തെ നില മഴ പെയ്യുമ്പോ കണ്ടുകൊണ്ടിരിക്കാം.
പിടിക്കണമാ നീ ആ പേപ്പറിങ്ങതാ, പേപ്പറിങ് എന്നിട്ട് നീ പിടിച്ചു തരുക.
തെയ്യം തെയ്യം
നമ്മൾ താഴെ കണ്ട നടുമുറ്റത്തിന്റെ ലിസ, ഇവിടൊക്കെ പടികളുണ്ടേ. ആഹാ,
ഡോങ്കി,
തെയ്യം തെയ്യം
അപ്പ ഡോങ്കിയുടെ
മാർഗം കളി
മാർഗംകളി അവിടെ നടക്കുന്നത്. പക്ഷെ
ഡോങ്കിയുടെ മുഖം.
ആ ഇതൊക്കെ ഓരോ ഉത്സവങ്ങൾക്കൊക്കെ എടുത്തോണ്ട് പോണേടാ.
നോക്ക്
അവിടെ പ്രാർത്ഥിക്കുന്ന
സത്യം.
Means marriage, and as the name suggests, Mangalam Kali is performed during wedding functions.
ഒരു മെഹന്തി ആദ്യം ഇട്ടിട്ടുണ്ട്.
അവരെല്ലാരും കൂടെ പൊണ്ണനാക്കി.
ആ പിന്നെ
ആൽഫി കൊണ്ട് ഇവിടെ പൊട്ടു ഗൈസ്, തൊട്ടു സാരമില്ല.
സാരല്ല, അവര് അടുത്ത ഗുരുവായൂരെത്തി. നമ്മള് കോഴിക്കോട് കിടക്കുന്നതേ ഉള്ളൂ. വീട്ടിൽ തൊണ്ടിട്ടേക്കുന്നുണ്ടോ?
എന്തിന്?
പിന്നെ അവിടെ വെള്ളം തങ്ങി നിൽക്കാനും. മനെ ചെടിയൊക്കെ തട്ടും.
രണ്ട് സ്ഥലത്തേ പോയുള്ളൂ.
<laughs>
ആണ്. ഇതൊരു പുതിയ കെട്ടിടം ലുക്കാണ്.
ഇവിടെ എന്തുവാ? Washing is sweet. Wow.
ഇതിനകത്ത്
ഇത് ഷെൽ മ്യൂസിയം എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചേക്കോണോ? Crab, crab. ഇത് മെറ്റലാന്ന് തോന്നുന്നു.
മറ്റില്ല മറ്റില്ല.
മെറ്റലാണോ? ചവിട്ടില്ല. വാ, ഇത് നോക്ക്,
എന്തോ സംഭവം ഇത്?
വലയും ഒക്കെ.
വലയും അതിന്റെ എന്തോ.
ഇങ്ങനെ നോക്കുമ്പോ വല്ലതും കാണുന്നുണ്ടോ? വേറെ സ്ട്രൈപ്സ് അല്ലേ തോന്നുള്ളൂ. ശ്രദ്ധിച്ചോ? ശ്രദ്ധിക്കാം അമ്പാനെ,
അങ്ങോട്ട് അങ്ങോട്ട്.
അമ്പാനെ ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ. കണ്ടോ, ഇവിടെ എത്തിയപ്പോ അതൊരു ഫുൾ ബേർഡ്സിന്റെ പടമായി. കണ്ടോ?
പുതുപ്പള്ളി ആണ് പണ്ടകശാല.
പട്ടാശല്ലേ?
പണ്ടകശാല, പുത്തൻ വീട്ടിൽ പണ്ടകശാല.
വടി, മൂന്ന് വടി, കൊട, കൊട, വടിക്കൊട. ഇത് ക്രിസ്ത്യൻ വീടാട്ടോ. ആടാ കൊടുക്കാനായിട്ട് അമ്മച്ചിയൊക്കെ ഉണ്ട്.
ക്ലോക്ക് കണ്ടാ? പഴയ ക്ലോക്ക്.
ഘടികാരം, ഘടികാരം.
അത് വർക്കാവത്തില്ലേ?
ദിവാങ്കോട്ട്, ദിവാങ്കോട്ട്. മുകളിലൊക്കെ നോക്കിയേ, ചരിച്ച്.
കെട്ടുപിടി കെട്ടുപിടി.
കെട്ടുകുഴി. ഇവിടെ നിങ്ങള് കുളിക്കുന്നേ.
ഇതാണ്. മഴ വന്നു കഴിയുമ്പോ പിന്നെ ഞങ്ങൾ ഇതിനകത്തങ്ങ് ഇറങ്ങും. ഇറങ്ങിയിട്ട് അതിനകത്ത് നിന്നും കുളിക്കും.
ആടുന്ന കസേര.
ആടുന്ന കസേര.
ആടുന്ന ഇങ്ങനെ ആടും.
പണ്ട് പത്രം വായിക്കുന്ന ഈ ബെഞ്ച്.
ഓ, പണ്ട് പത്രം വാങ്ങിക്കുന്ന ബെഞ്ച് നിനക്കെങ്ങനെ അറിയാ?
ആ, പത്രം വായിക്കുന്ന.
നീ കണ്ടിട്ടുണ്ടോ? പണ്ട് മക്കളെയാണോടാ അത്?
ആഹാ, ഇത് അടുക്കള, ഇത് അടുക്കള വേണ്ട, ഇത് പഴയ അടുപ്പാ.
കിണ്ടി
കിണ്ടി കിണ്ടി കിണ്ടി എടുത്ത് ഇതിനകത്താ കഴുകുന്നത്, കാലും കൈ കഴുകാനും.
കിണ്ടി കിണ്ടി, ഓട്ടുപാത്രം, പുട്ടുകുടം,
പൊട്ടുകുടം,
പാക്കുവെട്ടി,
മുറങ്ങള്. മുറം കാണാത്തവര് കണ്ടോ മുറം?
മോറം, ചിരട്ടത്തവികള് ഒക്കെ.
ഇതാണ് മുറം, ഇതാണ് മുറം.
ചിരട്ടത്തവി,
ഞാൻ കണ്ടിട്ടില്ല മുറം.
ആ,
കിണറ്റ്.
കിണറ്റ്. ആ, അതാ അടുക്കളയിലോട്ട് നേരിട്ട് വെള്ളം വരും.
അടുക്കളയിൽ നിന്ന് കോരാകുന്ന കിണറ് കണ്ടാ?
ഇവിടെ നിന്ന് ഇങ്ങോട്ട് കോരിയാ മതി.
തപ്പി ഇതിങ്ങനെ കോരിയെടുക്കണം.
പക്ഷെ ഒറിജിനൽ കിണറാണോ?
ഒറിജിനൽ കിണറ്,
ഒറിജിനൽ കിണർ.
ആ, ഒറിജിനൽ കിണറ് വെള്ളമല്ലേ?
ഒറിജിനൽ കിണറ്. എന്താ ഇവിടെ നിന്ന് കോരി എടുത്താൽ മതി വെള്ളം. എന്നിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ച് പാചകമൊക്കെ ചെയ്യാം. നോക്ക്, ഉറി നോക്ക്, ഉറി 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 ഉറി.
ചട്ടി, കുറി, ആ
ഇതിനകത്ത് തൈരൊക്കെ വെക്കും, തൈര് മോരൊക്കെ.
തൈര്, മോര് വച്ചത്. അരല്ലേ ഉണ്ടോ കൊച്ചുങ്ങളെ?
അരകല്ലേ.
തറകല്ല്, ആട്ടുകല്ല്, ഗ്രൈൻഡർ, ഗ്രൈൻഡർ,
പഴയ മിക്സി, ഇത് പഴയ ഗ്രൈൻഡർ കണ്ടോ? പഴയ ഫാറുണ്ടോ? പഴയ പുൽപ്പ.
പുല്ലുപായ.
കേറാൻ പറ്റത്തില്ല.
ഇതിനൊരു പഴമയുടെ മണ,
അതാ ഒരു മണമുണ്ട്, ഒരു എണ്ണയുടെ എങ്ങാണ്ടൊക്കെ. ദാണ്ടെ പഴയ തുണിയൊക്കെ ഇട്ടേക്കുന്നു,
പഴമയുടെ മണ.
അതിന്റെ ഉണ്ണിയുടെ
പഴയ തലപ്പാവ്.
പഴയ തുണികള് കൃഷി ചെയ്യുന്ന വള്ളം, വള്ളം മീൻ പിടിക്കാൻ വന്ന വള്ളം, അവരുടെ വീട്ടില് വള്ളം അവിടെ കെട്ടിയിട്ട് വെക്കിട്ടേക്കുന്നു.
ഇതൊക്കെ വള്ളം കെട്ടിട്ട് മീൻ പിടിക്കാൻ പോകുന്നൊക്കെ ആയിരിക്കും. അടുത്ത കൂത്താട്ടുകുളം ഹൗസിലോട്ടാ. അവിടെ ഇതൊക്കെ തന്നെയുള്ള.
എറണാകുളം, കോട്ടയം എറണാകുളം അടുത്തുള്ള ആ വീട്
ഗുരുദക്ഷിണ കേരള മ്യൂറൽ പെയിന്റിങ്.
പഴയ പൈസ, പഴയ പൈസ, അത് പഴയ പൈസ.
തൊടണ്ട. കണി കണി വെച്ചേക്കുന്നു, കണി കാണുന്ന സാധനങ്ങളൊക്കെ.
കണി കണ്ട ആറന്മുള കണ്ണാടി.
ആറന്മുള കണ്ണാടിയായിരിക്കും. ആ കാശ ഒന്നും കാണുന്നില്ലല്ലോ അതിനകത്ത്.
അത് പഴയ
തുടരുത് തുടരുത്. ആ മടപ്പെട്ടി ഉണ്ടോ? ആ മടപ്പെട്ടി.
രണ്ടെണ്ണം.
ഇത് ക്രിസ്ത്യൻ വേഷ.
ക്രിസ്ത്യൻ മറ്റേ ചട്ടയും മുണ്ടൊക്കെ എടുത്ത് കൂത്താട്ടുകുളത്തുകാരല്ലേ? ആ ക്രിസ്ത്യൻ കേരള. ആ
അത് മുസ്ലിം അല്ലേ?
ആ
ലയപ്പൻ.
എല്ലാം ഒരിടത്ത് തന്നെ സെറ്റ് ചെയ്തേക്കുവാ.
ഇസ്ലാം.
അവിടെ ഒന്നുമില്ല.
സ്കൂളെങ്ങാണ്ട കേരളം കഴിഞ്ഞു. തമിഴ്നാട്
കേരളത്തിലാ നിക്കുന്ന, ഞങ്ങള് കേരളത്തിലാ നിക്കുന്ന.
ടീ ഷോപ്പ്, ടോയ്ലറ്റ് എല്ലാം ഉണ്ട്. തമിഴ്നാട് ഇതാണ്.
തമിഴ്നാട് ട്രഡീഷണൽ ഹൗസസ്.
അപ്പൊ നമ്മള് കേരളത്തിലാ നിക്കുന്നത്.
തമിഴ്നാട്.
ആണ്ട ഇവിടെ ഇതാ കണ്ടത്, ആമ്പൂർ ഹൗസ് കണ്ടാ, Brahmin house, Tirunelveli and gallery. അതിനകത്താകുമ്പോ വെയിലില്ല.
തിരുനെൽവേലി.
കണ്ടാ, ബ്രാഹ്മിൺസ് പൂജ ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ഞാൻ ജനല കഥകൊക്കെ നോക്കിക്കേ.
ബ്രാഹ്മൺ ഹൗസ്.
ഇതൊക്കെ കാണാതെ പോയ പിന്നെ വന്നെന്തിനാ? ആ ഓക്കെ. നോക്കടാ ആൽഫി.
വാ.
പിന്നെ
അടിപൊളി. ആ ഓടുകളൊക്കെ നോക്ക്. പ്രത്യേകതരം ഓടുകളാണ്.
ആട്ടുതൊട്ടിൽ, അഗ്രികൾച്ചറൽ ഹൗസ് ആണ്. ഓ, ഇതുണ്ടോ? പല മെഷർമെന്റ് കപ്പുകൾ, പൊടിക്കുന്ന സാധനം, റൈസ് ഗ്രൈൻഡിങ്. പൊടിച്ച് കാണിക്കുവോ? പല ടൈപ്പ് തൊട്ടിലുകൾ, കലപ്പ, മൺവെട്ടി, ജട്ക. ജട്ക ആൽഫിയുടെ ബുക്കിലുണ്ട്. Horse pulls jhatka. Tamil Nadu potter's house.
Tiruvallur district.
അമ്മ, എനിക്കും വേണം.
നോക്കട്ടെ.
போதுமா, போதும்.
പാടി.
ഓ, ഇത് തറ എഴുതുക. ചാണകം തളിച്ച വീട്. തറയിൽ ചവിട്ടണ്ട. ഇത് കണ്ടോ, ചാണക.
കറ്റ കറ്റ വെച്ചുണ്ടാക്കി.
കറ്റ വെച്ചുണ്ടാക്കിയേക്കുന്നു.
നമ്മളൊക്കെ കോക്കനട്ട് ലീഫ് വെച്ചുണ്ടാക്കി, ഓല വെച്ച്.
ഇനി തമിഴ്നാട് എത്തിയതേ ഉള്ളോ? അയ്യോ, ഇനി അമ്മച്ചി വരുമ്പം വരാം. ചെട്ടിനാട് ഹൗസ്. എന്താ മക്കളെ?